ചേർപ്പ് മേഖലയിലെ വെള്ളക്കെട്ട് പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പും സി.സി. മുകുന്ദൻ എംഎൽഎ സന്ദർശിച്ചു.
മുത്തുള്ളിയാൽ, ചേർപ്പ് പടിഞ്ഞാട്ടുമുറി, തോപ്പ്, എട്ടുമന എന്നിവിടങ്ങളിലും സന്ദർശിച്ചു. ദുരിതാശ്വാസ ക്യാമ്പിന്റെ സർക്കാരിന്റെ എല്ലാവിധ സഹായങ്ങളും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന സജ്ജമാക്കിയിട്ടുള്ളതായി എംഎൽഎ അറിയിച്ചു.
ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ, പ്രയാസമില്ലാതെ നമുക്ക് സുന്ദരമായുള്ള ഒരു പ്രവർത്തനം നടത്തി നമ്മൾ എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയത്തക്ക രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഒരു ഇതിന്റെ അകത്തേക്ക് പറയണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടി ആലോചിച്ച് ആവശ്യമായ മാറ്റങ്ങൾക്ക് വേണ്ടി നമുക്ക് ആലോചിച്ച് ആവശ്യമായ ഇനിയിപ്പോൾ ഇവിടുന്ന് മാറ്റണോ വേറെ സ്കൂളിൽ പോകണമൊക്കെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഞാനൊരു പ്രഖ്യാപനം നടത്തേണ്ടായി ഇതിന്റെ ഇടയിൽ ഇന്നലെ വെച്ചാൽ നമുക്ക് സ്കൂളിൽ കിട്ടാത്തൊരു സാഹചര്യം വരാൻ ഇനി വരുന്ന കാലങ്ങളിൽ ഉണ്ടാകും. ഇനി തനതായി ഗ്രാമപഞ്ചായത്ത്, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് കുറച്ച് ഭൂമി, ഒരു ഹാള് പണിയാൻ കുറച്ച് ഭൂമി തന്നാൽ അതിൽ ഒരു ഹാള് പണിയാൻ ആവശ്യമായ ഫണ്ട് എംഎൽഎ എന്ന നിലയിൽ കൊടുക്കാം. ഒരാൾ കാല് പിടിക്കേണ്ട കാര്യമല്ല, സ്ഥലം മുഴുവൻ പൂർണ്ണമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിലൊരു ഹാള് പണി നമ്മുടെ ഈ ബുദ്ധിമുട്ട് പ്രയാസം അവർ താമസിക്കാൻ സൗകര്യം ചെയ്തു. അതിനെ പഞ്ചായത്ത് തയ്യാറാണ്. സ്ഥലം കണ്ടെത്തി എംഎൽഎക്ക് തരിക, സർക്കാരിന്, എംഎൽഎക്ക് സർക്കാർ തരിക. ഒരു ഹാള് പണി അത്ര രൂപ വരുന്നെങ്കിൽ ആ രൂപ ഈ അവസരത്തിൽ തരും എന്നൊരു ഉറപ്പും കൂടി ഈ അവസരത്തിൽ പറയുന്നതാണ്.
ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, സെക്രട്ടറി മുംതാസ് അക്ബർ അലി, വില്ലേജ് ഓഫീസർ ശ്രീവിദ്യ രാമചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹസീന അക്ബർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത ജിനു, നസീജ മുത്തലീഫ്, പ്രിജിത്ത് കെ പി, പി.സി. പ്രഹ്ലാദൻ, അനിത അനിലൻ, കൃഷി ഓഫീസർ നിവേദിത തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.